പല ബിസിനസ് ഓണേഴ്സും പറയുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ജീവനക്കാർ കമ്പനിയിൽ ഫോൺ കയ്യിൽ നിന്നും വെക്കുന്നേ ഇല്ല കല്യാൺജി. ഏത് സമയം കുറച്ച് കിട്ടിയാൽ ഉടനെ അവർ ഫോൺ എടുത്തു, പിന്നെ അതിൽ വാട്സപ്പായി, യൂട്യൂബായി, ഇന്നെന്നാ ചെയ്യുന്നതെന്നൊരു ഇതില്ല. അവർക്ക് ഫോണില്ലാതെ പറ്റുന്നില്ല. അത് ഞങ്ങളുടെ പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി എല്ലാം ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. ഇതൊരു പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? ഒട്ടുമിക്ക കമ്പനികളിലും ഈ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് വലിയ കമ്പനികളിലാണെങ്കിൽ അവർക്ക് കുറച്ച് കയ്യൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നല്ല ശമ്പളം കൊടുക്കുന്ന ഹൈലി പെയ്ഡ് എംപ്ലോയ്മെൻറ്റ് ഉള്ള സ്ഥാപനങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഓഫീസിനകത്തേക്ക് കയറുമ്പോൾ ഫോണ് സെക്യൂരിറ്റിയിൽ വെച്ചിട്ട് കയറിയാൽ മതി എന്ന് പറയും. വൈകുന്നേരം മാത്രം എടുക്കാൻ പറ്റുമെന്ന് പറയും, അല്ലെങ്കിൽ ലഞ്ച് ടൈമിൽ മാത്രം എടുക്കാൻ പറ്റുമെന്ന് പറയും. പക്ഷേ ഇതൊന്നും ഒരു ചെറിയ സ്ഥാപനത്തിന് പറ്റുന്ന കാര്യമായിരിക്കില്ല അല്ലേ? എന്നുവെച്ചാൽ ജീവനക്കാരെ കിട്ടുന്ന തന്നെ വലിയ കാര്യമാണ്. ഇനിയിപ്പോൾ അവരോട് ഫോണും പോലും തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ് കല്യാൺജി എന്നുള്ള ഒരു $1 മില്യൺ ചോദ്യം അതാണ് നമുക്ക് ഇന്നലെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പല രീതികളിൽ നമുക്ക് പല ആംഗിളിൽ നമുക്ക് കാണാം. ബൈ the way, ഒരാഴ്ചത്തോളം വീഡിയോ ചെയ്തിട്ടില്ല, ക്ഷമിക്കുക. കുറച്ച് ത്രോട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളായിട്ട് തൊണ്ട ഭയങ്കര പ്രശ്നമായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ടൊക്കെ. അതിനാദ്യം തന്നെ ക്ഷമ ചോദിച്ചോളൂ, ആദ്യം ചോദിക്കണമെന്ന് വെച്ചാൽ. ഓക്കെ, സോ അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിക്കുമ്പോൾ പല രീതിയിലുണ്ട്. ഒന്ന്, ഈ വലിയ വലിയ കമ്പനികളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഫോൺ വാങ്ങിച്ചു വയ്ക്കുക എന്നുള്ള ഒരു പരിഹാരമുണ്ട്. പക്ഷേ നിങ്ങൾ സൈക്കോളജിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരാളോട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ നിർബന്ധിച്ച് പറയുന്നു, അവർ അത് തന്നെ ചെയ്യും അല്ലേ? അതിനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഫോണ് നിങ്ങൾ എടുത്ത് വാങ്ങി എടുത്തു വെക്കുകയാണെങ്കിൽ അവർ എന്താ ചെയ്യുക? ഓ, ഇവനങ്ങനെ ചെയ്തു അല്ലേ എന്നുള്ള രീതിയിൽ അയാൾ അല്ലെങ്കിൽ അവർ എങ്ങനെയെങ്കിലും അതിന് ഒരു പരിഹാരം, അവർ ഒരു പ്രതിവിധി അവർ കണ്ടെത്തി അവർക്ക് എന്തൊക്കെ നോക്കണോ അത് നോക്കാനുള്ള ഇതവർ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ എന്തായിരിക്കും, അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോണില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രസ്ട്രേഷനാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അല്ലേ?
ഇതിനെ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ അവരോട് ഫോൺ ഉപയോഗിക്കരുത് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്ഥാപനത്തെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്നത് ദയവ് ചെയ്ത് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ അത് ഉപയോഗിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് സമയവും ഫോണുമായിക്കൊണ്ടിരിക്കുകയും as a business owner, as an entrepreneur ഏത് സമയം ഫോണുമായിരിക്കുകയും അവരോട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിലൊരു വൈരുദ്ധ്യമുണ്ടല്ലേ. ഇപ്പോൾ നിങ്ങൾ പറയും, ഞാൻ ബിസിനസ് ഓണറാണ്, എനിക്ക് ഒരുപാട് കോൾസ് വരും, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ അതിനും ഒരു പ്രതിവിധി, നമുക്കിതിനെല്ലാറ്റിനും കൂടുതൽ പ്രതിവിധി നമുക്ക് ഇന്ന് തന്നെ കണ്ടുപിടിക്കാം. ഏറ്റവും ആദ്യത്തെ പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും പൊമഡാരോ ടെക്നിക്ക് എന്ന്, പൊമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് ഒരാൾക്ക് 25 മിനിറ്റിൽ കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട്, ഫോക്കസോട് കൂടിയിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. 25 മിനിറ്റ് കഴിയുമ്പോഴേക്കും അവരുടെ ശ്രദ്ധ തെറ്റും എന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വഴിയിലേക്ക് കൊണ്ടുവന്നൂടെ? 25 മിനിറ്റ് എല്ലാവരുടെ ഞാൻ ലിങ്ക് വേണമെങ്കിൽ തരാം, എല്ലാവരുടെ ടേബിളിലും ഈ പൊമഡോറോ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക, എല്ലാ ഡെസ്ക്ടോപ്പിലും പൊമഡോറോ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയാം. എന്നിട്ട് അവർക്ക് അന്ന് ചെയ്ത് തീർക്കാനുള്ള ടാസ്കുകൾ ഈ പൊമഡോറോയിൽ കൊണ്ടുവരിക. 25 മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 5 മിനിറ്റിൻ്റെ ബ്രേക്കാണ്. ഓക്കെ, ആ 5 മിനിറ്റ് ബ്രേക്ക് അവർക്ക് ഒന്നുകിൽ പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ 5 മിനിറ്റ് അവർക്ക് ഫോൺ നോക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് നോക്കാൻ ഉപയോഗിക്കാം, അതെന്ത് എങ്ങനെയാണെങ്കിലും ചായ കുടിക്കാൻ ഉപയോഗിക്കാം, എന്ത് വേണേൽ ചെയ്യാം. അപ്പോൾ ഓരോ 25 മിനിറ്റിലും അവർക്കൊരു 5 മിനിറ്റ് ബ്രേക്ക് കൊടുക്കാം. അയ്യോ, 5 മിനിറ്റ് വെച്ച് കുറേ ഒരു 8 മണിക്കൂറിൽ എത്ര ബ്രേക്കായി ലഞ്ച്, 40 മിനിറ്റോളം അങ്ങനെ പോയില്ലേ, അത് കൂടാതെ അല്ലേ ലഞ്ച് ബ്രേക്ക് എന്നെല്ലാം നിങ്ങൾ പറയും. നമുക്ക് വേണ്ടത് എന്താണ്? പ്രൊഡക്ടിവിറ്റിയാണല്ലേ. അപ്പോൾ അവർക്ക് 5 മിനിറ്റ് ബ്രേക്ക് കൊടുത്തിട്ട് പിന്നെ അവർ തിരിച്ചു വരുമ്പോൾ അവർ ഫുള്ളായിട്ടുള്ള എനർജൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു രീതിയിലായിരിക്കും അവർ ജോലി ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊമഡാരോൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് കമൻ്റായിട്ട് തന്നെ ഞാൻ ആ ലിങ്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അത് ഉപയോഗിക്കാവുന്നതാണ്. അത് ഫ്രീ ടൂളും കൂടിയാണ് കേട്ടോ, പൈസ ചിലവില്ലാത്തൊരു പരിപാടിയാണത്. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം.
ഇതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും, അവർക്ക് അവരുടെ ഹാപ്പിനെസ്സിൽ നിന്ന് പ്രോബ്ലം വരികയുമില്ല. ഓക്കെ, ഒരു സിസ്റ്റം അവിടെ ബിൽഡാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതി ഒന്ന് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കിക്കൂടെ? അല്ലാതെ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് എടുത്തു വെച്ചിട്ട് വൈകുന്നേരം വരെ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് ടൈം വരെ കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് തീർച്ചയായിട്ടും നല്ല ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യില്ല, അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്കിന് വേണ്ടി ഞാൻ വളരെ ആത്മാർത്ഥമായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ച ശേഷം അതിനെങ്ങനെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയാണ്, അത് എങ്ങനെ എത്രമാത്രം പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, എഫിഷ്യൻസി കൂട്ടുന്നുണ്ട് ഈ വഴി എന്ന് ഒന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക് തന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം ഒട്ടുമിക്ക സംരംഭകരും, പ്രത്യേകിച്ച് ചെറുകിട സംരംഭകർ ഫേസ് ചെയ്യുന്ന ഒന്നാണ്. ഓക്കെ, അപ്പോൾ പൊമഡാരോ അതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഫോൺ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ലാതെ തീരും, നമ്മുടെ എഫിഷ്യൻസിയും വർദ്ധിക്കും. Okay, thank you so much for watching.